നമസ്കാരം, ഞാൻ ശ്രീജിത്ത് സേ. ഇന്ന് ഞാനിവിടെ പറയാൻ പോകുന്നത് ഒരു ജ്യോതിഷ പ്രവചനമാണ്. അതായത് ഒരു പഴയ കാലഘട്ടത്തിൻ്റെ അവസാനവും പുതിയ ഒരു കാലഘട്ടത്തിൻ്റെ ആവിർഭാവവും, അതിനെക്കുറിച്ചാണ് ഞാനിവിടെ പറയാൻ പോകുന്നത്. ഇപ്പോൾ എൽ എം ആർ കെക്കാർ പറയുന്നു മുരുകയുഗം ആരംഭിക്കാൻ പോകുന്നു, സുബ്രഹ്മണ്യൻ്റെ യുഗം ലോകത്തിൽ ആരംഭിക്കാൻ പോകുന്നു, സുബ്രഹ്മണ്യൻ്റെ ഇതാ ഇറങ്ങി വരാൻ പോകുന്നു. ഇല്ലാത്ത ഒരു ഭൂവിഭാഗം, അതായത് കുമാരികണ്ഠം എന്ന് പറയുന്ന ഒരു സാങ്കല്പിക ഭൂവിഭാഗത്തിനെ ബേസ് ചെയ്തിട്ടാണ് ഈ നുണകളൊക്കെ അടിച്ചുവിടുന്നത്. അതൊക്കെ ശുദ്ധ അസംബന്ധമാണ്. അതിൻ്റെ ഇടയിൽ ചില യാഗങ്ങളൊക്കെ അങ്ങ് പൊരിഞ്ഞ് നടക്കുന്നുണ്ട്. പിന്നെ വേറെ കുറേ പേര് പറയുന്നു, ബ്രഹ്മകുമാരി സാർ പറയും ഇതാ സത്യയുഗം വരാൻ പോകുന്നു. അതും ശുദ്ധ അസംബന്ധമാണ്. സത്യയുഗമൊന്നും ആരംഭിക്കാൻ പോകുന്നൊന്നുമില്ല. അപ്പം യഥാർത്ഥത്തിൽ ഏത് കാലഘട്ടമാണ് ആരംഭിക്കാൻ പോകുന്നു എന്നുള്ളത് എൻ്റെ അറിവിനെ ബേസിസ് ചെയ്ത്, എൻ്റെ കണ്ടെത്തലുകളും എൻ്റെ പഠനങ്ങളെ ബേസ് ചെയ്താണ് ഞാനിവിടെ പറയാൻ പോകുന്നത്. അതായത് കലിയുഗത്തിൻ്റെ രണ്ടാം ചരണമാണ് ആരംഭിക്കാൻ പോകുന്നത്. അല്ലാതെ എവരാരും പറയുന്നത് പോലെ മുരുകയുഗമോ സത്യയുഗമോ ഒന്നുമല്ല. കലിയുടെ രണ്ടാം കാല് ഭൂമിയിൽ പതിക്കാൻ പോകുന്നു. അതിൻ്റെ ലക്ഷണങ്ങളാണ് ഇവിടെ കാണിക്കുന്നത്. അത് ഭവിഷ്യ മഹാപുരാണത്തിലും അതുപോലെ തന്നെ ഭാഗവത മഹാപുരാണത്തിലും വിഷ്ണു പുരാണങ്ങളിലുമൊക്കെ പ്രത്യേകിച്ച് പറയുന്ന കാര്യം തന്നെയാണ്. എന്താണ്? കലിയുഗത്തിൽ ഭരണാധിപന്മാർ നികുതി പിരിക്കുകയാണെന്ന വ്യാജേന ജനങ്ങളെ കൊള്ളയടിക്കും കലിയുടെ രണ്ടാം ചരണം ആരംഭിക്കുമ്പോൾ. അങ്ങനെയുള്ള ഭരണാധിപന്മാരിൽ നിന്ന് രക്ഷപ്പെടുന്നതിനായി ജനങ്ങൾ ഓടി ഒളിക്കും. അതുപോലെ തന്നെ ജനങ്ങളെല്ലാം കള്ളന്മാരും ധൂർത്തന്മാരുമായി മാറും. പ്രകൃതിയിൽ പലതരത്തിലുള്ള ദോഷങ്ങളുണ്ടാകും. ഇന്ന് തന്നെ ഇന്ത്യ വിട്ട് എവിടെയെങ്കിലും ഒളിച്ചോടാനാണ് ഇവിടുത്തെ യുവതലമുറ ആരംഭിച്ചുകൊണ്ടിരിക്കുന്നത്, ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം ഇവിടെ ജീവിക്കാൻ നിവൃത്തിയില്ല. മനസ്സിലായില്ലേ? അപ്പോൾ നമ്മൾ ഇതിനെക്കുറിച്ചൊക്കെ നമ്മൾ ചിന്തിച്ചു തുടങ്ങുമ്പോൾ കലിയുടെ രണ്ടാം ചരണമാണ് ഭൂമിയിൽ ആരംഭിക്കാൻ പോകുന്നത്. അത് എപ്പോൾ മുതൽ ആരംഭിക്കുമെന്ന് ചോദിച്ചാൽ ശനി അദ്ദേഹത്തിൻ്റെ നീചരാശിയായ മേടത്തിൽ പ്രവേശിക്കുന്നതോടെയാണ് അത് ആരംഭിക്കുന്നത്. അപ്പോൾ ഇനി എത്ര വർഷം കൂടി ഉണ്ടെന്ന് ചോദിച്ചാൽ ഒരു ഒന്നര കൊല്ലം, ഒന്നര രണ്ട് കൊല്ലത്തിനടുപ്പിച്ചേ ഇനിയുള്ളൂ. അതുകൂടെ കഴിയുമ്പോൾ കലിയുഗത്തിൻ്റെ രണ്ടാം പാദമാണ് ആരംഭിക്കുന്നത്. അപ്പോൾ അതിൻ്റെയൊക്കെ തുടക്കങ്ങളായിട്ടാണ് ഇപ്പോൾ അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഈ ലോക സംഘർഷങ്ങളും അങ്ങനെയുള്ള പ്രയാസങ്ങളൊക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ചിലർ ചോദിക്കുന്നു, കലിയുടെ രണ്ടാം ചരണം എങ്ങനെയാണ് ശരിയാവുക? കലിയുഗം എന്ന് പറഞ്ഞാൽ നാല് ലക്ഷത്തി മുപ്പത്തിരായിരം കൊല്ലമില്ലേ എന്നൊക്കെ പലരും ചോദിക്കുന്നുണ്ട്. അങ്ങനെയുള്ളൊരു ഭവിഷ്യപുരാണം വായിച്ചാൽ ചില തെളിവുകൾ കിട്ടും. അങ്ങനെയുള്ള കണക്കെന്ന് പറഞ്ഞാൽ നൂറ് ശതമാനം തെറ്റാണ്. കലിയുഗം നാല് ലക്ഷത്തി മുപ്പത്തിരായിരം വർഷമൊന്നുമില്ല. യുക്തേശ്വരഗിരി അദ്ദേഹത്തിൻ്റെ the holy science എന്നുള്ള പുസ്തകത്തിൽ പറയുന്നുണ്ട്, നമ്മുടെ സൗരയൂഥം, അതായത് സൂര്യൻ ഈ ഗാലക്സിയെ ചുറ്റി വരുന്ന സമയമെന്ന് പറയുന്നത് ഇരുപത്തയ്യായിരം കൊല്ലത്തിനടുപ്പിച്ചേ ഉള്ളൂ. അതിൻ്റെ പകുതിയാണ് ഒരു ചതുർയുഗം. അതായത് ഒരു എൻഡിൽ നിന്ന് മറ്റൊരു എൻഡിലേക്ക് വരുന്ന സമയമാണ് ആരോഹണ അവരോഹണ ചതുർയുഗങ്ങളാണ്. അതിലുള്ള ഒരു യുഗം പത്തിലൊന്ന് മാത്രമുള്ള ഒരു യുഗമാണ് ഈ കലിയുഗം. അപ്പോൾ കലിയുഗം ഇവർ പറയുന്ന പോലെ നാല് ലക്ഷത്തി മുപ്പത്തിയ്യായിരം കൊല്ലമൊന്നുമില്ല. അതിനൊരു കാര്യമുണ്ടല്ലോ, നമ്മുടെ ലിറ്റററി സാൻസ്ക്രിറ്റും അല്ലെങ്കിൽ മനുഷ്യരാശി ഉണ്ടായിട്ട് തന്നെ രണ്ട് ലക്ഷം കൊല്ലമേ ആയിട്ടുള്ളൂ. അത് മാത്രമല്ല, ഇതിനിടയിൽ തന്നെ പലതും കണ്ടുപിടുത്തങ്ങളും മനുഷ്യൻ ഇത്രയും സംസ്കാര സമ്പന്നരായിട്ടൊക്കെ മാറി തുടങ്ങിയിട്ട് ചക്രമൊക്കെ കണ്ടുപിടിച്ചിട്ട് എണ്ണായിരം കൊല്ലമേ ആയിട്ടുള്ളൂ. അപ്പോൾ തീർച്ചയായിട്ടും ആ ഒരു കണക്ക് തെറ്റാണ്. നാല് ലക്ഷത്തി മുപ്പത്തിരായിരം കൊല്ലമൊന്നും കലിയുഗമൊന്നുമില്ല. കലിയുഗം എന്ന് പറയുന്നത് അതിനേക്കാളും കുറഞ്ഞൊരു കാലഘട്ടമായിരിക്കും. അപ്പോൾ കലിയുടെ രണ്ടാം ചരണമാണ് ഇപ്പോൾ ആരംഭിക്കുന്നത്. അപ്പോൾ ഇതിന് മുമ്പ് ഉള്ള യുഗം എന്തായിരുന്നു, ഒരു കാലഘട്ടം എന്തായിരുന്നു? അതിനെ ഞാൻ വിളിക്കുന്ന പേര് ക്രിസ്തുയുഗം എന്നാണ്. ക്രിസ്തുയുഗം അവസാനിച്ചു. ക്രിസ്തുയുഗം എപ്പോൾ അവസാനിച്ചു? ക്രിസ്തുയുഗം എപ്പോൾ അവസാനിച്ചു എന്ന് ചോദിച്ചാൽ അറുപത് ലക്ഷം യഹൂദന്മാർ ക്രിസ്ത്യാനിയായ അഡോൾഫ് ഹിറ്റ്ലറുടെ ഗ്യാസ് ചേമ്പറിൽ കൊല്ലപ്പെട്ടതോടുകൂടെ ക്രിസ്തുയുഗം അവസാനിച്ച് കഴിഞ്ഞു. പിന്നെ അവിടെ ക്രിസ്തുവിന് പ്രാധാന്യമില്ല. അതായത് ക്രിസ്തുവിനെ വധിച്ചവന്മാരായ യഹൂദന്മാർ അവരുടെ എല്ലാവിധ ദുരിതങ്ങളും ലോകം മുഴുവനും അവർ അലഞ്ഞു തിരിഞ്ഞ് രക്ഷ കിട്ടാതെ നടന്നിട്ട് അവസാനം അവർക്കൊരു രാജ്യത്തിൽ അവർ തിരിച്ചു വന്ന് കയറിയതോടുകൂടെ ആ ക്രിസ്തുയുഗത്തിൻ്റെ എൻഡായി, ക്രിസ്തുയുഗത്തിൻ്റെ അവസാനമായി. പിന്നീട് ആരംഭിച്ചതെന്ന് പറയുന്ന ഹൈന്ദവ മതത്തിൻ്റെ ഒരു വളർച്ചയുണ്ടായി. ഹിന്ദുമതം ലോകത്തിൽ ശ്രദ്ധിക്കപ്പെട്ടു തുടങ്ങി. പിന്നെ അതുപോലെ തന്നെ മറ്റ് മതങ്ങളെല്ലാം ക്രിസ്തു മതത്തിന് പകരം തള്ളിക്കയറി തുടങ്ങി. അപ്പോൾ മോദി ഭരണവും അതുപോലെ തന്നെ മറ്റുള്ള ചില ഭരണാധിപന്മാരുടെ ഭരണവും അതുപോലെ തന്നെ ട്രംപ്, പുതിന്, അതുപോലെ തന്നെ ചൈനീസ് പ്രസിഡൻറ്റ്, ഇവരുടെയൊക്കെ നിയമങ്ങളൊക്കെ സൂചിപ്പിക്കുന്നത്, ഇവരുടെയൊക്കെ ഭരണങ്ങളൊക്കെ സൂചിപ്പിക്കുന്നത് ഒരു പഴയ കാലഘട്ടം അവസാനിച്ചിട്ട് പുതിയ കാലഘട്ടം തുടങ്ങുന്നു എന്നാണ് അവിടെ കാണിക്കുന്നത്. അത് എൽ എം ആർ കെക്കാർ പറയുന്നത് പോലെ മുരുകയുഗമോ അല്ലെങ്കിൽ മറ്റേ ബ്രഹ്മകുമാരി സാറ് പറയുന്ന പോലെ സത്യയുഗ ആരംഭമൊന്നുമല്ല. കലിയുടെ രണ്ടാം കാല് ഭൂമിയിൽ പതിച്ചു. കലിയുടെ രണ്ടാം കാല് ഭൂമിയിൽ പതിച്ച് കഴിഞ്ഞു. എൻ്റെ ഒരു കാൽക്കുലേഷൻ അനുസരിച്ചാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ശരിക്കുള്ള പവർ തുടങ്ങുന്നത്, അതിൻ്റെ ശരിക്കുള്ള പ്രവർത്തനം ആരംഭിക്കുന്നത് ശനി മേടരാശിയിലേക്ക് പ്രവേശിക്കുന്ന സമയം തൊട്ടാണ്. അതിനൊരു ഒന്നര ഒന്നര വർഷം കൂടി എന്തോ ഉണ്ട്. അപ്പോൾ അതാണ് അവിടെ സംഭവിക്കാൻ പോകുന്നത്. അപ്പോൾ ആ സമയത്ത് എന്തൊക്കെ സംഭവിക്കും എന്നുള്ളത് വളരെയേറെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്.
അതായത് ജനങ്ങളിലുണ്ടാകുന്ന വ്യത്യാസങ്ങൾ. ജനങ്ങൾ മിക്കവാറും ചില തമോ ലോകങ്ങളിൽ വസിക്കുന്നു. തമോ ലോകം എന്ന് പറഞ്ഞാൽ എന്താണ്? താമിശ്രം തുടങ്ങിയ ലോകങ്ങൾ പ്രകടമായി തീരുമെന്ന് എന്ന് പറഞ്ഞാൽ ഇന്നത്തെ കാലത്ത് തമോ ലോകം എന്ന് പറയുന്നത് ഒരു മുറിക്കകത്ത് അടച്ചിരുന്നുകൊണ്ട് മനസ്സുകൊണ്ട് മാത്രം തമോമയം, പുറം ലോകത്തെക്കുറിച്ച് ബന്ധമില്ല, റിയൽ ലൈഫിനെക്കുറിച്ച് ബന്ധമില്ലാതെ ഇൻ്റർനെറ്റ് അല്ലെങ്കിൽ ഇപ്പോൾ മനോമയങ്ങളായിട്ട് ഒരുപാട് ദൃശ്യ ഉപാധികളുണ്ടല്ലോ, അതിലൊക്കെ രമിച്ച് ജനങ്ങളും തലമുറകളും കഴിഞ്ഞുകൂടുന്ന സമയം. ഇപ്പോൾ ഇവിടെ ഒരാൾക്ക് അമേരിക്കയിലിരുന്ന് ജോലി നോക്കാൻ അമേരിക്കയിൽ പോകണമെന്നില്ല, ഇവിടെ ഇരുന്നു കൊണ്ട് തന്നെ ഒരു ഓൺലൈനായിട്ടൊക്കെ ജോലി ചെയ്യാവുന്നൊരവസ്ഥ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയെന്ന് പറയുന്നത് വാസ്തവത്തിൽ തമോ ലോകങ്ങളാണ്. അതായത് പുറം ലോകവുമായിട്ട് ബന്ധമില്ലാതെ ഇൻ്റർനെറ്റും അങ്ങനെയുള്ള കാര്യങ്ങളിൽ മാത്രം മനുഷ്യൻ ശ്രദ്ധ ചെലുത്തിക്കൊണ്ടിരിക്കുന്ന കാര്യമാണ്. പിന്നെ അതുപോലെ ലോകത്ത് ഒരുപാട് വ്യത്യാസങ്ങൾ വരുമെന്നാണ്. ഇപ്പം കലിയുഗത്തിൻ്റെ രണ്ടാം പാദമാണ് ഭൂമിയിൽ പതിച്ചത്. അതിൻ്റെ ഫലമായിട്ട് അധർമ്മം വർദ്ധിക്കുക തന്നെ ചെയ്യും. അല്ല, അധർമ്മം എല്ലാം മാറി അങ്ങ് ധർമ്മം വരികയില്ല. പക്ഷേ ഇതിൻ്റെ ഇടയിൽ ചില മഹാത്മാക്കളുടെയൊക്കെ ജന്മങ്ങളുണ്ടാകും. ഒരു പുതുയുഗ ആരംഭം അല്ലെങ്കിൽ പുതിയൊരു യുഗം ആരംഭിക്കുന്നതിന് മുമ്പായിട്ട് ചില മഹാത്മാക്കളുടെ ജനനം ഉണ്ടാകുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. ഞാൻ കാൽക്കുലേറ്റ് ചെയ്ത് പറയുകയാണ്. അങ്ങനെ തന്നെ ഉണ്ടായിക്കൊള്ളണമെന്നില്ല. അപ്പോൾ ക്രിസ്തു യുഗത്തിൻ്റെ അവസാനമായി യേശുക്രിസ്തുവിൻ്റെ ആ യുഗം രണ്ടായിരം വർഷമേ ഉണ്ടായിരുന്നുള്ളൂ. രണ്ടായിരത്തി മുപ്പത്തിരണ്ടോട് കൂടിയായിരിക്കും ക്രിസ്തുയുഗം പൂർണ്ണമായി അവസാനിക്കുന്നത്. അതായത് യേശുക്രിസ്തു ക്രൂശിലേറ്റി ഏറ്റപ്പെട്ടത് മുപ്പത്തിരണ്ടാമത്തെ വയസ്സിലാണ്. അപ്പോൾ ക്രിസ്തുയുഗത്തിൻ്റെ രണ്ടായിരം കൊല്ലം പ്ലസ് യേശുവിൻ്റെ ആ മരണം വരെയുള്ള സമയം മുപ്പത്തിരണ്ട് വർഷം കൂടെ കഴിയുമ്പോൾ രണ്ടായിരത്തി മുപ്പത്തിരണ്ടോടുകൂടെ ക്രിസ്തുയുഗത്തിൻ്റെ അവസാനമായി. പിന്നെ വരുന്നത് അടുത്തൊരു യുഗമാണ്. അത് ഒരു കാലഘട്ടമാണ്. ആ കാലഘട്ടം എന്ന് പറഞ്ഞാൽ കലിയുടെ രണ്ടാം ചരണമാണ് പിന്നെ ആരംഭിക്കുന്നത്, രണ്ടാം കാലമാണ്. ആ സമയത്ത് അധർമ്മം ഒരുപാട് വർദ്ധിക്കുക തന്നെ തന്നെ ചെയ്യും. പഴയ ഈ നമ്മളിവിടെ എന്തെന്ന് പറയുന്ന ഈ പാരമ്പര്യ ക്രമത്തിലൂടെ ഒക്കെ പോകുന്ന ജനങ്ങളൊക്കെ അതിൽ നിന്നൊക്കെ വിമുഖരായി പുതിയ ഒരു ജീവിത പന്താവിലേക്കും പുതിയൊരു ജീവിത വഴികളിലേക്ക് തേടിപ്പോകും. അവരുടെ ജീവിത സ്റ്റൈലൊക്കെ തന്നെ മാറിക്കൊണ്ടുപോകും. അവരടുത്ത കാലഘട്ടത്തിലേക്ക് പടച്ചുണ്ടാക്കപ്പെട്ടവരാണ്. അതുപോലെ തന്നെ നല്ലവരൊക്കെ നശിച്ചു പോവുക, പണ്ട് നന്മയുണ്ടായിരുന്ന മനസ്സുള്ള ആൾക്കാരൊക്കെ മരണപ്പെട്ടു പോവുക, പിന്നെ വരുന്നവർ വളരെ മോശപ്പെട്ട ആൾക്കാരായിട്ട് വരിക. ഇതൊക്കെ മുഹമ്മദ് നബി തന്നെ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ്. ലോകം രണ്ട് ചേരിയായിട്ട് മാറാൻ പോവുകയാണ്. അതായത് ഒരു കാലഘട്ടത്തിൻ്റെ അവസാനവും പുതിയൊരു കാലഘട്ടത്തിൻ്റെ ഒരു ഉദയവും സംഭവിക്കുമ്പോൾ ഒരു മഹായുദ്ധം നടക്കും. ഒരു മഹായുദ്ധം, യുദ്ധങ്ങളൊക്കെ നടക്കും. യുദ്ധം നടന്ന് ലോകം രണ്ട് ചേരിയായിട്ട് മാറി. പിന്നീടാണ് അതിൽ നിന്ന് അടുത്ത യുഗം ആരംഭിക്കാൻ പോകുന്നത്. ഈ ലോകം രണ്ട് ചേരിയായിട്ട് മാറുമ്പോൾ ഇന്ത്യക്കുള്ളിലും രണ്ട് സ്പ്ലിറ്റപ്പ് നടക്കും.
ഇന്ത്യ എന്ന് പറയുന്ന ലോകത്തിൻ്റെ ഒരു ചെറിയ രൂപമായിട്ടാണ് ഞാൻ കാണുന്നത്. അതായത് ഇപ്പം തന്നെ കണ്ടില്ലേ, രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ ഒരു ഗ്രൂപ്പ്, നരേന്ദ്രമോദി അനുകൂലിക്കുന്ന വേറൊരു ഗ്രൂപ്പ്. അതുപോലെ തന്നെ ലോകത്തിലും ഇങ്ങനെ തന്നെ സംഭവിക്കാൻ പോവുകയാണ്. അമേരിക്ക ആ രാജ്യമായിട്ട് ബന്ധപ്പെട്ട ഒരു ഗ്രൂപ്പ്, അതിൻ്റെ ഓപ്പോസിറ്റായിട്ട് വേറൊരു ഗ്രൂപ്പ്, രണ്ട് ചേരിയിലായിട്ടാണ് ലോ ലോകം വരാൻ പോകുന്നത്. അതൊക്കെ ഈ പുതിയ കാലഘട്ടത്തിൻ്റെ ആരംഭത്തിനെയാണ് സൂചിപ്പിക്കുന്നത്. അപ്പോൾ എൻ്റെ ഒരു കാൽക്കുലേഷൻ ഇങ്ങനെയൊക്കെ തന്നെയാണ്. അല്ലാതെ മുരുകയുഗമോ സത്യയുഗമോ ഒന്നുമല്ല. കലിയുടെ രണ്ടാം കാലാണ് ഭൂമിയിൽ പതിക്കാൻ പോകുന്നത്. നമസ്കാരം.